ഇന്ന് നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നത് നാടൻ ചിക്കൻ കറിയാണ്. അതിനാവശ്യമായത് 1.5 ടീസ്പൂൺ മല്ലി, 1/2 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, കുറച്ച് കറിവേപ്പിന്റെ ഇല. ഇവ നന്നായി വറുത്തെടുക്കുക. നന്നായി നെരിയുന്നത് വരെ വറുത്തെടുക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് അടിക്കാനും മറക്കരുത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം 3 പച്ചമുളക്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തത്. ഇവ എണ്ണയിൽ നന്നായി വറുത്തെടുക്കുക. വറുത്ത് മാറ്റി വെച്ച സ്പൈസസ് നല്ലോണം പൊടിച്ചെടുക്കുക. ഞാൻ ഇങ്ങനെ നാടൻ രീതിയിലാണ് പൊടിച്ചെടുക്കുന്നത്. മിക്സിയിൽ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും നന്നായി എണ്ണയിൽ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ച മസാലകൾ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായി ഇളക്കുക. ചിക്കനിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ഒരു വലിയുള്ളി, ചെറിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചിക്കനിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ 10 മിനിറ്റ് നേരം നന്നായി അടച്ച് വെച്ച് വേവിക്കുക. 1/4 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 20 മിനിറ്റ് നേരം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മുടെ കറി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് 3 എണ്ണം, കുറച്ച് കറിവേപ്പിന്റെ ഇലയും ഇടുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് റെഡിയാക്കാം. അപ്പം നമ്മുടെ നാടൻ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.